ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഹൈറിച്ചിലെ ഇപ്പോൾ വന്നിരിക്കുന്ന സംഭവവികാസങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, എത്ര തന്നെ നിഷേധിച്ചു കഴിഞ്ഞാലും ഇവർ അറിയാതെ പറഞ്ഞു പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, കമ്പനിയെ ആർക്കും വേണ്ട, കമ്പനി വേണ്ട, നമുക്ക് നമ്മുടെ പണം കിട്ടിയാൽ മതി എന്നുള്ള ആ ഒരൊറ്റ ആവശ്യത്തിലേക്ക് എല്ലാ ആൾക്കാരും എത്തിയിരിക്കുന്നു എന്നാണ്. ഇനി ആർക്കും പൂളിങ്കം വേണ്ട, നമ്മളെ പൈസ, നമ്മളിട്ട പൈസ മതി എന്നുള്ള ആ ഒറ്റ ശബ്ദം മാത്രമാണ് എല്ലാവിടെയും കേൾക്കുന്നത്. പൂളിങ്കത്തിനെ കുറിച്ചോ മറ്റ് കാര്യങ്ങളെ കമ്പനി കേസ് ജയിക്കുന്നതിനെ കുറിച്ചോ ആരും തന്നെ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളിട്ട പൈസ എങ്ങനെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം അജിത് ഷാജിയുടെ ഒരു വലിയ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, പാവപ്പെട്ടവരുടെ പണം തിരികെ കിട്ടാൻ, തിരികെ കൊടുക്കുന്നത് വരെ ഈ ഗ്രൂപ്പ് ഉണ്ടാവും, മുന്നോട്ടുള്ള നടപടികൾ എന്നുള്ള ഗ്രൂപ്പ് പാവപ്പെട്ടവരുടെ പണം തിരികെ കിട്ടുന്നത് വരെ ഈ ഗ്രൂപ്പ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. മുന്നേ അവൻ ഉണ്ടായിരുന്നത് എല്ലാ ഡോക്യുമെൻസും സബ്മിറ്റ് ചെയ്തു, ഇനി ഞമ്മളാണ് കേസ് നടത്തുന്നത്, ഈ കമ്പനി തിരിച്ചു കൊണ്ടുവന്നിരിക്കുമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ പറയുന്നത് പാവപ്പെട്ടവരുടെ പണം കിട്ടുന്നത് വരെ നമ്മൾ ഉണ്ടാവും എന്നുള്ളതാണ്. അത് ഒന്ന് വ്യക്തമാക്കണം. കമ്പനി തിരിച്ചു വന്നിട്ട് പൂളിങ്കം വഴിയാണോ കൊടുക്കുക, അല്ലെങ്കിൽ കമ്പനി ഇനി ഓപ്ഷൻ നടപടികൾ, പെരിഷബിൾ അസറ്റ്സിൻ്റെ ഓപ്ഷൻ നടക്കുകയാണ്, ഇനി മറ്റ് ഭൂമി വിറ്റിട്ടോ അല്ലെങ്കിൽ ഇവരുടെ 212 കോടി രൂപ ഇവരുടെ കലക്ടറുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയതിന് ശേഷം പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ടാണോ നിങ്ങളുടെ ഗ്രൂപ്പ് പിരിച്ചുവിടുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമ്മളും ഇവരും ഒന്നായി എന്നാണ് എനിക്ക് ചിലപ്പോൾ തോന്നുന്നത്. നമ്മളും പറയുന്നത് പാവപ്പെട്ടവരുടെ പണം തിരികെ കിട്ടണം, അതിനുവേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ അതേ ഡയലോഗ് ഇവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, കമ്പനിയല്ല പാവപ്പെട്ടവരുടെ പണം തിരികെ കിട്ടണം എന്നാണ് പറയുന്നത്. ഈ കമ്പനി തട്ടിപ്പാണെന്ന് ഈ ഗ്രൂപ്പിൻ്റെ മുതലാളിയായ അജിത് ഷാജിക്ക് വളരെ ഉത്തമ ബോധ്യമുള്ളതാണ്. അവൻ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അതൊക്കെ ശരിയാണ് സനൂദി, അതൊക്കെ ശരിയാണ്, പക്ഷേങ്കിൽ ജനങ്ങൾക്ക് പണം കിട്ടണ്ടേ, ജനങ്ങൾക്ക് പണം കിട്ടണമെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഈ കമ്പനിയെ തിരിച്ചു കൊണ്ടുവരണം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ED case, ED പൈസ കൊടുക്കുന്നെങ്കിൽ ഞാൻ റെഡിയാക്കാം, 500 FIR വേണമെങ്കിൽ ഞാൻ റെഡിയാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ED പൈസ കൊടുക്കുകയാണെങ്കിൽ. പക്ഷെ ഇവിടെ പ്രശ്നം EDക്ക് പൈസ കൊടുക്കാനുള്ള നിയമം ഈ രാജ്യത്തില്ല എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്.
എന്നാലല്ല, അതിൽ അമെൻമെൻറ്റ് വന്നിട്ടുണ്ട്. PMLA ആക്ടിൽ സെക്ഷൻ 8-ൽ അമെൻമെൻറ്റ് വന്നിട്ടുണ്ട്. അതുവഴി നിക്ഷേപകർക്ക് പണം തിരിച്ചു കൊടുക്കാൻ സാധിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ അതല്ല, അതൊന്നും ശരിയല്ല, അതൊന്നും ശരിയാവൂല എന്ന് പറഞ്ഞിട്ട് പിന്നെ ശ്രീനിയെ കാണാൻ പോയതാണ് മിസ്റ്റർ അജിത് ഷാജി. അതിനുശേഷം അജിത് ഷാജിക്ക് വളരെ പ്രകടമായ മാറ്റങ്ങളാണ്. പിന്നെ വേറെ അമ്പിയായിട്ടാണ് തിരിച്ചു വന്നത്. പിന്നെ ഭയങ്കര അഗ്രസീവായിട്ട് എന്തോ എന്തോ ആയ പോലെയാണ് പറയുന്നത്. ബിസിനസ് പരമായിട്ട് സെറ്റിൽമെന്റ് കിട്ടിയെന്നും അദ്ദേഹത്തിന്റെ പൈസയൊക്കെ കിട്ടിയെന്നും എന്നുള്ള രീതിയിലാണ്. അപ്പോൾ പുതിയൊരു കൊട്ടേഷൻ നമ്മുടെ കണാരൻ പറയുന്ന പോലെ കൊട്ടേഷൻ എടുത്തെടുത്താണ്. ആരെക്കൊണ്ടും കേസെടുപ്പിക്കാതെ എല്ലാവരെയും ഫ്രീസ് ചെയ്ത് വെക്കുക. ഗവൺമെൻറ് ഇവരുടെ അക്കൗണ്ടുകളാണ് ഫ്രീസ് ചെയ്തിരുന്നെങ്കിൽ മാക്സിമം 1000 പേരെയെങ്കിലും ഫ്രീസ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ് ഇദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു വർഷം കഴിഞ്ഞ ഏപ്രിൽ തൊട്ട് ഈ ഡിസംബർ വരെ 8 മാസം ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇപ്പം അവസാനം കമ്പനിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നിക്ഷേപകർക്ക് വേണ്ടി നിൽക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച വരെ കമ്പനിയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഞാനാണ് കേസ് നടത്തുന്നത്, ഞാനും വേറെ ഏതോ റാഫേലുമാണ് കേസ് നടത്തുന്നതെന്നൊക്കെ പറഞ്ഞ ആളെ ഇപ്പൊ പറയുന്നു നിക്ഷേപകരുടെ പണം തിരികെ കിട്ടുന്നവരെ നമ്മളുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പം നമ്മളിവരുമൊക്കെ അവസാനം ഒന്നായിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്. ബൈ.